ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം മഴക്കാലമാണ്. മഴക്കാലം നല്ല മ- മ- മഴ പെയ്യുന്നുണ്ട്. ആ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാറ്? മഴക്കാലം വന്നു കഴിഞ്ഞാൽ ന്യൂസിലൊക്കെ കേൾക്കാറുണ്ട്. അതായത് നമ്മളെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്താണെങ്കിലും നമ്മളെ ഡ്രെയിനേജ് സിസ്റ്റം ക്ലീൻ ആക്കണം, ആ, അതിനെ ഫണ്ട് ഉപയോഗിച്ചു ഉം, എടുത്തു, ഡ്രെയിനേജ് സിസ്റ്റം ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മഴ പെയ്തപ്പോൾ തന്നെ ഒരു മഴ പെയ്തപ്പോൾ തന്നെ കാനകളെ വെള്ളം കയറി, കാനയ്ക്ക് വെള്ളം പോകണില്ല, വെള്ളം കയറി ഹോസ്പിറ്റലിൽ കയറി വീടുകളിൽ കയറി എന്നൊക്കെ ന്യൂസിൽ കേൾക്കാണ്ടല്ലോ. പിന്നെയുള്ള നമ്മൾ തന്നെ ചെ- സ്വയം ചെയ്യാറ്, നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ അഴുക്കും കാര്യങ്ങളായാലും ഡ്രെയിനേജിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയാക്കും. മഴ വരുന്നതിന് മുന്നേ കാര്യങ്ങൾ ശരിയാക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള മഴക്കാലം വരുമ്പോൾ നമ്മൾ ഒരു ആ, കൊ- എടുക്കാറ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നമ്മൾ ചെയ്യാറ്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ കാറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കാറ് കാറും ഇതേപോലെ മഴക്കാലമായി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അതിൽ ചെയ്യേണ്ടത്, അതായത് മെയിൻ്റനൻസ് എന്തൊക്കെ ചെയ്യണം ഉള്ള വിഷയമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ കാറുള്ളവർ കാറുള്ളവരും ഏത് വണ്ടിയാണെങ്കിലും മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ. ടയറിൻ്റെ കണ്ടീഷൻ പക്കയായിട്ട് ചെക്ക് ചെയ്യണം. ടയറിൻ്റെ ത്രെഡ് തേയ്മാനം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറിക്കോണം. അതായത് മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഗ്രിപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് മെയിനായിട്ടുള്ളൊരു പോയിന്റാണ് ടയറിൻ്റെ കണ്ടീഷൻ കേട്ടോ. ആ ടയർ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഡ്രൈ സർഫസ് ബ്രേക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല മഴക്കാലത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് നല്ല സഡൻ ബ്രേക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഗ്രിപ്പ് ഉണ്ടായിരിക്കും. റോഡും ടയറും നല്ല ഗ്രിപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ മഴക്കാലത്ത് അത് വെറ്റായിരിക്കും. ആ സമയത്ത് ടയറും റോഡും തമ്മിൽ ആ ഗ്രിപ്പ് ചെറിയ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ത്രെഡില്ല ടയർ തന്നെ ഇടണം എന്ന് പറയുന്നത്. അതിൽ ത്രെഡ് നല്ല പോലെ കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില വണ്ടിയുടെ ടയറൊക്കെ മൊട്ടയായിട്ടുണ്ടാവും, ത്രെഡൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്ലാറ്റായിരിക്കും. അത് അങ്ങനത്തെ ടയറൊക്കെ ഇട്ടിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. ഈ ഹൈ റേഞ്ചൊക്കെ പോണവർ പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾ ടയർ നാല് ടയറും പക്കയായിരിക്കണം കേട്ടോ. ഹൈ റേഞ്ചൊക്കെ പോണ ആൾക്കാർ പക്കയായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. ഹൈ റേഞ്ച് ഇറങ്ങുന്ന സമയത്ത് ബ്രേക്ക് നല്ലപോലെ വേണ്ടതാണ്. അപ്പോൾ ത്രെഡ് കറക്റ്റായിട്ടുള്ള ടയർ ഉപയോഗിക്കുക. അത് ഒരു ടയർ മാറ്റ കണ്ടീഷൻ അതിലറിയാൻ പറ്റും. അതിൻ്റെ ത്രെഡിൽ സിംറ്റം ഉണ്ടായിരിക്കും. ആ ത്രെഡിന് ഒരു വര ഉണ്ടായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ആ വര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാറ്റിക്കോണം. പിന്നെയും കുറച്ചും കൂടി ത്രെഡ് ഉണ്ട് പറഞ്ഞിട്ട് അത് പിന്നെ അടുത്ത പ്രാവശ്യം മാറ്റാന്ന് വെച്ച് ഒരിക്കലും ചെയ്യരുത്. നമ്മളെ ജീവൻ വെച്ചുള്ള കളിയാണ്. ചിലപ്പോൾ മറ്റുള്ള ജീവൻ വെച്ചിട്ടാവും കളിക്കുക. നമ്മൾ ഒന്നും പറ്റില്ല ആയിരിക്കും. നമ്മളെ വണ്ടി പോയിരിക്കണ വേറെ ആർക്കെങ്കിലും ആയിരിക്കും. അപ്പോൾ ടയർ പക്കയായിരിക്കണം, ടയർ മാറ്റിക്കോണം. അതിൻ്റെ ഗ്രിപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. നമ്മൾ നമ്മൾ റോട്ടിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഈ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വെള്ളം പോകേണ്ടത് കേട്ടോ. നമ്മൾ ഹൈവേയിൽ കൂടെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇതിൽ വെള്ളം കയറും, റോഡിൽ വെള്ളം കയറും. അപ്പോൾ ഈ വെള്ളം തെറിക്കണ ഈ ത്രെഡിലൂടെ വരും. അപ്പോൾ ത്രെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഈ വെള്ളം പോവില്ല. അപ്പോൾ റോഡും ടയറും അതിൻ്റെ ഗ്യാപ്പിൽ വെള്ളം നിൽക്കും. അപ്പോൾ അവിടെ ഫ്രിക്ഷൻ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ത്രെഡിലെ ടയർ ഇടണമെന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ടുള്ളൊരു പോയിന്റാണ് വൈപ്പർ ബ്ലേഡ്. വൈപ്പർ ബ്ലേഡ് മസ്റ്റാണ്. ഈ ടയർ പോലെ തന്നെ വൈപ്പർ ബ്ലേഡ് മസ്റ്റാണ്. മഴ എല്ലാ എല്ലാ സമയത്ത് ആ വൈപ്പിങ് കറക്റ്റ് അല്ല അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നിൽ പോണ വണ്ടിയിൽ വിഷൻ കറക്റ്റ് ആയിരിക്കില്ല. അത് നൈറ്റൊക്കെ ഓടിക്കുന്ന സമയത്ത് ഒരിക്കലും കിട്ടില്ല കേട്ടോ. പകൽ നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിക്കാം. പക്ഷേ നൈറ്റ് ഒരിക്കലും വൈപ്പർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നൈറ്റ് നൈറ്റ് ഒരിക്കലും ക്ലിയർ ആവില്ല. ഓപ്പോസിറ്റ് വണ്ടീൻ്റെ ലൈറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും പറയണ്ട, നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈപ്പർ ബ്ലേഡ് മസ്റ്റായിട്ട് മാറിക്കോണം. ക്ലിയർ ഇല്ലാന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മാറിക്കോണം. അപ്പോൾ വേനൽക്കാലമാണ്, വേനൽക്കാലം കഴിഞ്ഞ് ആ ഒരു ചൂടൊക്കെ ആയിട്ട് ആ റബ്ബർ ഹാർഡായിട്ടുണ്ടായിരിക്കും. അപ്പോൾ കറക്റ്റ് വൈപ്പിംഗ് ആയിരിക്കില്ല. കുറച്ച് മുന്നേ ഒരു മാസം മുന്നേ മാറിയതാണെന്ന് വിചാരിച്ച് ഇരിക്കണ്ട. മഴക്കാലമാണ്, നല്ല പോലെ വൈപ്പിങ് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അത് ഏകദേശം ഒരു നാനൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ ആണ് റേറ്റ് വരുന്നത്. പിന്നെ കൂടിയ ബ്ലേഡുകളും കാര്യങ്ങളുണ്ട്, അതിന് തൊള്ളായിരം ആയിരം രൂപയൊക്കെ വരും. അപ്പോൾ വൈപ്പർ ബ്ലേഡ് മസ്റ്റായിട്ട് മാറിക്കോണം. പിന്നെ വൈപ്പർ ഫ്ലൂയിഡ് വാഷർ ഉണ്ടല്ലോ, അതിനകത്ത് വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ സോപ്പും കാര്യങ്ങളും ഒഴിക്കണ്ട, ആ ഫ്ലൂയിഡിനകത്ത് സോപ്പും കാര്യങ്ങളും ഒഴിക്കണ്ട. പക്ഷേ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലൂയിഡ് വെള്ളത്തിന് കൂടെ നമുക്ക് സോപ്പും കൂടി ഒഴിക്കണം. അതായത് ഫ്ലൂയിഡ് വാങ്ങാൻ കിട്ടും കേട്ടോ, വൈപ്പർ വാഷറിൽ ഒഴിക്കാനുള്ള ഫ്ലൂയിഡ് വാങ്ങാൻ കിട്ടും, അതും കൂടി ഒഴിക്കണം. അതാകുമ്പോൾ മഴക്കാലത്ത് ചളി ഉണ്ടായിരിക്കും. അതായത് ഓപ്പോസിറ്റ് പോണ വണ്ടീൻ്റെ ചളിയും കാര്യങ്ങളൊക്കെ തെറി തെറിക്കണം സ്പീഡ് പോകുന്ന സമയത്ത്. അപ്പോൾ വൈപ്പർ ഈ ഒരു ഫ്ലൂയിഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പക്കയായിട്ട് ക്ലീൻ ആവും. വെള്ളമാകുമ്പോൾ ഒന്നും കൂടി ക്ലീൻ ആവും, കുറച്ച് ക്ലീൻ ആവും. എന്നാലും സോപ്പ് ഒരു സോപ്പ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു ഒരു ആ വൈപ്പർ ബ്ലേഡിന് ഒരു ഇതുണ്ടായിരിക്കും, പെട്ടെന്നൊരു ഡാമേജ് ആയിരിക്കും, വൈപ്പിങ് ഒരു സ്മൂത്തായിരിക്കും. നമ്മൾ ഹൈവേയിൽ റോട്ടിലൂടെ സ്പീഡ് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റിലെ വണ്ടീനെ ചളി ഇങ്ങനെ തെറിക്കും കേട്ടോ. ചളി ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് തെറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരിക്കലും ഡ്രൈ ആയിട്ട് വൈപ്പർ ഇടരുത്. അങ്ങനെ അത് ആ ഫ്ലൂയിഡ് ഇട്ടിട്ട് തന്നെ, അതായത് വെള്ളം ഇട്ടിട്ട് തന്നെ വൈപ്പർ ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരും. അടുത്തത് നമ്മളെ വണ്ടിയെ സെറ്റ് ചെയ്യേണ്ടതാണ് നമ്മളെ എല്ലാ ലൈറ്റും കാര്യങ്ങളും ഓക്കെ ആണ്, പക്കയാണ് നോക്കണം. അത് ഹെഡ് ലൈറ്റ് ഹെഡ് ലൈറ്റ് നമ്മൾ രാത്രി ഓടിക്കുമ്പോൾ എന്തായാലും നമുക്ക് അറിയില്ല. പക്ഷേ ബാക്കിയുള്ള ലൈറ്റുകൾ നമ്മൾ ചെക്ക് ചെയ്യില്ല. അതായത് park light, indicator, brake light, എല്ലാ കാര്യങ്ങളും പക്കയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് ബാക്കിലൂടെ വരുന്ന വണ്ടിയൊക്കെ ഞങ്ങൾ ബ്രേക്ക് ചവിട്ടിയതാണോ അതേ ഫ്രണ്ടിൽ വണ്ടി ഉണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. ബ്രേക്ക് ലൈറ്റ് ഒക്കെ മസ്റ്റ് ആയിരിക്കണം. ബ്രേക്ക് ലൈറ്റ് ഒക്കെ പക്കയായിരിക്കണം. ചവിട്ടി കഴിഞ്ഞാൽ അവിടെ കത്തിക്കണം. നമ്മളെ നിരത്തിലോടുന്ന ബസ്സിലും K S R T C ബസ്സിലൊന്നും break light കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ കണ്ടറിഞ്ഞ് നമ്മൾ മഴക്കാലത്ത് കുറച്ച് ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇട്ട് പോവുക. ആ ബസ്സിന് ചവിട്ടുമ്പോൾ അവിടെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ടായിരിക്കില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ വണ്ടി പക്കയായിരിക്കണം. അതായത് എല്ലാ ലൈറ്റും കാര്യങ്ങളും ഓക്കെ ആയിരിക്കണം. പിന്നെ വെള്ളം കയറാതെ ഇരിക്കണം. അതായത് ടൈലൈറ്റ് എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അത് ഷോർട്ട് ആവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുക. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ എല്ലാ വേനൽക്കാലത്തോ മഴക്കാലത്താണെങ്കിലും ഈ ഓയിൽ കാര്യങ്ങളൊക്കെ എല്ലാ സമയത്തും ഒരേപോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതും കൂടി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ അതിൽ ബ്രേക്ക് ബ്രേക്ക് ഒന്ന് അഴിച്ച് സെറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് മഴക്കാലത്ത്. അപ്പോൾ പ്രത്യേകിച്ച് ഡ്രം ബ്രേക്കിൽ പൊടിയും കാര്യങ്ങളുണ്ടായിരിക്കും. ഈ പൊടിയും കാര്യങ്ങളും ഇരുന്നാൽ മഴക്കാലത്ത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് അതിനൊക്കെ വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പൊടി ഇതായി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ഒരു എഫിഷ്യൻസിയും കുറയും. പിന്നെ ബ്രേക്ക് ജാം ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ജാമായി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ ബ്രേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യുക. ഈ മഴക്കാലത്തിന് മുന്നേ തന്നെ, മഴക്കാലമായി അപ്പോൾ ബ്രേക്ക് ഒന്ന് പക്കയായിട്ട് ക്ലീൻ ചെയ്യുക, അതിലെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് പക്കയായിട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ ഈ കടൽ കടൽ തീരത്തിലെ തീരപ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് അണ്ടർ ബോഡി കോട്ടിങ് കൂടി ചെയ്യാം. മഴക്കാലമാണ്, അപ്പം ഇനി വെള്ളം ഇങ്ങനെ ഈർപ്പം കയറിക്കൊണ്ടിരിക്കും, ആ ബോഡിയിലേക്ക് ഈർപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഉപ്പ് വെള്ളമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെസ്റ്റ് പിടിക്കും. അപ്പോൾ അണ്ടർ ബോഡി കോട്ടിങ് ഒന്ന് ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്. പക്ഷേ ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്ക് മഴ തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ടതാണ്. എന്നാലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അണ്ടർ ബോഡി കോട്ടിങ്ങും ചെയ്യുക. ഈ തീരദേശ പ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഉപ്പുവെള്ളം ഇങ്ങനെ കയറി കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പാവും. അതുകൊണ്ടാണ് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാമെന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റാണ് നമ്മളെ ഡോറൊക്കെ ഉണ്ടല്ലോ, ഡോറിൻ്റെ ആ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ട്. അതായത് ഗ്ലാസ്സിൻ്റെ കൂടെ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വെള്ളം പോകുന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ അടിയിലൊക്കെ ഒരു ചെറിയ ഹോളുണ്ടായിരിക്കും. ആ ഹോളിലൊക്കെ ചിലപ്പോൾ അടയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഴയ വണ്ടികളൊക്കെ എന്നുണ്ടെങ്കിൽ തുരുമ്പും കാര്യങ്ങളോ അല്ലെങ്കിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചത് ഈ ഡോറിൻ്റെ അടിയിലെ ഈ ഹോളിൽ കൂടെ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും വെച്ചിട്ട് കുത്തി കൊടുക്കുക, ആ ഹോളൊന്ന് തുറന്നു കൊടുക്കുക. പിന്നെ മിക്കവാറും മരത്തിൻ്റെ ചോടയൊന്നും വണ്ടി ഇടാതിരിക്കുക. അപ്പോൾ നമ്മളെ ഗ്ലാസിൻ്റെ ഫ്രണ്ടിലതുണ്ടല്ലോ, അതിൽ കൂടെ ചളിയും അഴുക്കൊക്കെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പാസ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് അടഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ വെള്ളം കയറി നിൽക്കും, അവിടെ തുരുമ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാ ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മഴക്കാലമാകുമ്പോൾ നമ്മൾ ഒരു വണ്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും പ്രോപ്പറായിട്ടും ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതിലും ഫസ്റ്റ് മെയിൻ പോയിന്റാണ്, രണ്ട് പോയിന്റാണ് ടയറിൻ്റെ കണ്ടീഷൻ, വൈപ്പർ ബ്ലേഡ്. ഇത് മസ്റ്റാണ്. ഇതിലൊരു കോംപ്രമൈസും ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും പണി കിട്ടും, പിന്നെ റോഡിലൂടെ പോകുന്ന മറ്റുള്ളവർക്കും ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ടയറിൻ്റെ കണ്ടീഷൻ പക്കയായിരിക്കണം, വൈപ്പർ ബ്ലേഡിൻ്റെ കണ്ടീഷൻ പക്കയായിരിക്കണം, ലൈറ്റും കാര്യങ്ങളും പക്കയായിരിക്കണം. അതിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്ത് അപ്പോൾ എല്ലാ എല്ലാവരും വണ്ടിയുള്ളവർ, അത് ബൈക്കായിക്കോട്ടെ ഓട്ടോറിക്ഷ ആയിക്കോട്ടെ ഏത് വണ്ടി ആയിക്കോട്ടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ടയർ മാറണമെന്നാണെന്നുണ്ടെങ്കിൽ ടയർ മാറുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.